നമസ്കാരം, Car Info YouTube ചാനലിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കാൽനട യാത്രക്കാരെ വിടില്ല നിങ്ങളെ. പുതിയ നീക്കവുമായി ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പും കേരളത്തിലെ നിയമ സംവിധാനങ്ങളും. മറ്റൊന്നുമല്ല, കാൽനട യാത്രക്കാർ നിയമം ലംഘിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഫൈൻ വരും. നിങ്ങൾ ലംഘിക്കുന്ന നിയമലംഘനങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ? സീബ്ര ലൈനിലൂടെ അല്ലാതെ കൊണ്ടുള്ള റോഡ് ക്രോസിംഗ്, ഫുട്പാത്ത് ഉള്ള സ്ഥലങ്ങളിൽ ഫുട്പാത്തിലൂടെ നടക്കാതെ കണ്ടിരിക്കുക, റോഡിലിറങ്ങി അനാവശ്യമായി നടക്കുക മുതലായവയാണ് നിങ്ങൾ നടത്തുന്ന പ്രധാന നിയമലംഘനങ്ങൾ. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സീബ്ര ലൈൻ ഉണ്ടാക്കിയിരിക്കുന്നത് കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ച് കടക്കാൻ തന്നെയാണ്. സീബ്ര ലൈനിൽ കാൽനട യാത്രക്കാരനാണ് മുൻഗണന. വാഹനങ്ങൾ നിർബന്ധമായും നിർത്തിക്കൊടുക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ, പ്രത്യേകിച്ച് ആറുവരി ദേശീയപാതയൊക്കെ കടന്നു വരുന്ന എക്സ്പ്രസ് പാതകൾ നമ്മുടെ നാട്ടിൽ വരുന്നു. ഈ സാഹചര്യത്തിൽ റോഡിന് നടുക്കൊക്കെ ഒരുപാട് ഡിവൈഡറുകൾ പോലെ ഇരുമ്പ് വേലികൾ സ്ഥാപിക്കും. ഇതിനിടയിലൂടെയൊക്കെ നുഴഞ്ഞു കയറാനും ചാടിക്കടക്കാനൊക്കെ ശ്രമിക്കുന്നത് വലിയ അപകടത്തിലേക്ക് നയിക്കും എന്നുള്ളത് കൊണ്ടാണ് കാൽനട യാത്രക്കാർക്കും ഇത്തരത്തിൽ ഫൈൻ ഈടാക്കാവുന്ന രീതിയിലേക്ക് നിയമനിർമ്മാണത്തെപ്പറ്റി സർക്കാർ ചിന്തിക്കുന്നത്. സംഭവമൊക്കെ നല്ല കാര്യം. പക്ഷേ എത്ര സ്ഥലത്ത് കാൽനട യാത്രക്കാർക്ക് സുഖമായി കടക്കാവുന്ന രീതിയിൽ തെളിച്ചമുള്ള സീബ്ര ലൈൻ ഉണ്ട്? മറ്റൊന്ന്, ഏതൊക്കെ നഗരങ്ങളിൽ ഫുട്പാത്ത് ഉണ്ട്? ഫുട്പാത്തിന് സൈഡിൽ കമ്പിവേലി, അതായത് ഭംഗി പിടിപ്പിക്കാനൊക്കെ ആയിട്ട് കമ്പി തൂണുകൾ, അഴികൾ സ്ഥാപിക്കുന്നത് പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവുമല്ലോ. മറ്റൊന്നിന് ഭംഗിക്കോ പരസ്യമൊട്ടിക്കാനോ അല്ലാതെ കാൽനട യാത്രക്കാർ അവർക്ക് നിർദ്ദേശിക്കുന്ന സ്ഥലത്തിലൂടെ മാത്രമേ റോഡിലേക്ക് ഇറങ്ങാവൂ എന്നുള്ള ലക്ഷ്യത്തോടെയാണത്. ഇത്തരം സംവിധാനങ്ങൾ എത്ര സ്ഥലത്തുണ്ട്? നിങ്ങളുടെ നഗരത്തിൽ ഇതുണ്ടോ? ഒന്ന് ആലോചിക്കുക. മറ്റൊന്ന്, ഫുട്പാത്തിന്റെ സ്ലാബൊക്കെ യഥാസ്ഥാനത്ത് തന്നെ ആയിരിക്കുമോ? ഇതൊക്കെ വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. ഇന്നലെ സ്ട്രീറ്റ് ലൈറ്റിനെ പറ്റി പറഞ്ഞ പോലെ തന്നെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒരിക്കലും ഭരണത്തെ, ഭരണകർത്താക്കളെ വിമർശിക്കുകയല്ല ഉദ്ദേശിക്കുന്നത്. നിയമങ്ങൾ എപ്പോഴും പാലിക്കേണ്ടത് തന്നെയാണ്. പുതിയ നിയമങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അതിൽ ചില മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ടല്ലോ. അതിനെപ്പറ്റിയുള്ള ആകുലതയാണ് പങ്കുവെക്കുന്നത്. നമ്മൾ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ അപകടമില്ലാതെ കണ്ട് വീട്ടിൽ തിരിച്ചെത്താൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുമോ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഫുട്പാത്തിലൂടെ തന്നെ നടന്നു പോകാനുള്ള സംവിധാനങ്ങൾ നമുക്ക് വേണം. മറ്റൊന്നുമല്ല, ഫുട്പാത്തിൽ നിന്നും റോഡിലേക്ക് പെട്ടെന്ന് ഇറങ്ങുന്ന സമയത്ത് പുറകിൽ വരുന്ന വണ്ടിക്കാരൻ നിങ്ങൾ റോഡിലേക്ക് ഇറങ്ങുമോ എന്ന് നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇട്ടല്ല ഇറങ്ങുന്നത്, പെട്ടെന്നായിരിക്കും നിങ്ങൾ ഇറങ്ങുന്നത്. നിങ്ങൾ എന്തെങ്കിലും ആലോചിച്ചിട്ടായിരിക്കും നടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ കുറയ്ക്കാനാണ് ഈ വക തീരുമാനങ്ങളൊക്കെ വരുന്നതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെക്കുക. ഇനി റോഡിൽ ഇറങ്ങുന്ന സമയത്ത് കാൽനട യാത്രക്കാരനാണ്, എനിക്ക് എന്ത് തോന്നിയ ദിവസം കാണിക്കാം എന്നുള്ള രീതിയിലല്ല നമ്മൾ റോഡിൽ നടക്കേണ്ടത്. ശ്രദ്ധിച്ച് നടക്കുക, ഫുട്പാത്തുകൾ ഉപയോഗിക്കുക, സീബ്ര ലൈൻ ഉപയോഗിച്ചുകൊണ്ട് ക്രോസ് ചെയ്യുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. നന്ദി.